നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുത്തിട്ട് അതിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ഈ ജോലി സംബന്ധമായി നിങ്ങൾ സാമ്പത്തിക ഇടപാട് നടത്തുകയാണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് കൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് കോട്ടയം ചങ്ങനാശ്ശേരി ഒരു സ്ഥാപനത്തിൽ ഫോർ വീൽ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. കൂടാതെ office receptionist, P R O, personal staff എന്നീ ജോലികൾക്ക് യോഗ്യതയുള്ള പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വയസ്സിനുള്ളിലുള്ളവരായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതാണ്. P C C, full size photo, biodata സഹിതം ഉടൻ ഹാജരാവുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four six three two six nine four nine. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് മൂന്നാറിൽ റിസോർട്ടിലേക്ക് ഷെഫിനെ ആവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ, ചൈനീസ് അറിയണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ശമ്പളം വരുന്നത് പതിനെണ്ണായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven three five zero three double four. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം തിരുവാങ്കുളത്തുള്ള വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ച് പാചകവും ക്ലീനിങ്ങും ചെയ്യുന്നതിന് എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുപ്പത്തി അഞ്ചിനും അൻപത്തി അഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ളവരായിരിക്കണം. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine seven zero one nine two seven zero. വിളിക്കേണ്ട സമയം വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ്. ഫാർമസിയിലേക്ക് packing, helper, office staff, delivery, distribution തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. പ്രായം പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിലുള്ളവരായിരിക്കണം. യോഗ്യത S S L C, plus two, degree. Salary വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six nine double two zero eight five. ഈ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് റോസ്മേരി വാട്ടർ ഹെർബൽ പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് അവസരം. Store sales.
ശമ്പളം വരുന്നത് ഇരുപതിനായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one nine three seven double eight seven. മറ്റൊരു number nine seven four seven nine seven five three double two. ഈ നമ്പറുകളിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയിക്കുക. കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. മാനേജർ ഇരുപത്തി അയ്യായിരം രൂപയാണ് സാലറി, രണ്ട് ഓഫ് ഉണ്ട്. ക്യാപ്റ്റൻ ഇരുപത്തി രണ്ടായിരം രൂപ സാലറി, രണ്ട് ഓഫ് ഉണ്ട്. സി ഡി പി ചീഫ് മുപ്പതിനായിരം രൂപ സാലറി, രണ്ട് ഓഫ് ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight six five four double two nine six. WhatsApp നമ്പറാണ്, ഇതിൽ കോൾ ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ രണ്ടംഗ നായർ കുടുംബത്തിലേക്ക് താമസിച്ച് പാചകം ചെയ്യുന്നതിന് സ്ത്രീ അല്ലെങ്കിൽ പുരുഷനെ ആവശ്യമായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ പാചകത്തിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായം മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ളവരായിരിക്കണം. ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six nine double five two eight zero. വൈകുന്നേരം ആറു മണിക്ക് ശേഷം വിളിക്കരുത്. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.